ഇങ്ങനെ അയർലൻഡിൽ നിന്ന് വന്നേക്കുവാ. ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ വന്നു.
ആ
വീട്ടിൽ വന്നിട്ട് വീട്ടിനകത്ത് കയറി എല്ലാവരും പരിചയപ്പെടണം.
ആ ആ
അടിച്ചു പാമ്പാ. ഞാൻ പറഞ്ഞു വേണ്ട, വെളിയിൽ നിന്നുള്ള അഭ്യാസം മതി.
ഞാൻ പറഞ്ഞ് കണ്ടിട്ടേ പോത്തുള്ളൂ.
ആ
ആ അപ്പൊ പുള്ളി സംസാരിക്കത്തില്ല, വെള്ളമാണ് ഞാൻ. പക്ഷെ വെള്ളം വേണ്ടേ, അങ്ങോട്ട് കാണിച്ച്
ഞാൻ പരിസരത്തൊക്കെ പരിസരത്തൊക്കെ നിർത്തി പാക്ക് ചെയ്യാനാ.
ഇത്.
പിന്നെ അന്നേരം ഞാൻ ഉടുപ്പിടാ വീട്ടിൽ നിൽക്കുക. അന്നേരം അവന് ഉടുപ്പ് വരണമെന്ന് പറഞ്ഞു.
ആ ആ ഞാൻ പറഞ്ഞു ഊട് പൂരണമെന്ന് പറഞ്ഞു.
ആ ഉടുപ്പ് ഊരിയിട്ട് അന്നേരം ആ മസിൽ മസിൽ ആ അന്നേരം മസിൽ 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 പിടിക്കണം.
ആ മസിൽ കാണണത് എന്റെ കുഞ്ഞു മസിലാണേ ദൈവത്തെ ഓർത്ത്.
നീ മസിൽ കാണിച്ചു.
മസിലില്ല, എനിക്ക് മസിലില്ല.
പാമ്പാ, പാമ്പ് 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 ഗീർവർഗീസ്.
പാമ്പ് പാമ്പ് ജീവി
അതേയാണ്, ഇതിനകത്തൊന്നും ഇല്ല. കരളൊക്കെ പോയി, എല്ലാം വെള്ളം അടിച്ചിട്ട് പോയി.
എല്ലാം പോയി.
ഷുഗർ അഞ്ഞൂറാ.
ആ അതെ, യെസ്, അഞ്ഞൂറ് നാനൂറ്റമ്പത്.
ഷുഗർ അഞ്ഞൂറില്ലേ? എത്ര? അഞ്ഞൂറ്. ആ നാനൂറ്റി അൻപത്, ഇരുപതിൻ്റെ കുറയുള്ളൂ. അത് അത് നാളെ അങ്ങ് റെഡിയാക്കാം. പ്രഷറുണ്ടോ? ഇല്ലല്ലോ, പ്രഷറൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഷുഗറാ. ഏ
ഇങ്ങനെ ഒന്ന് കാണാൻ വന്ന വീട്ടിൽ പോലും കേട്ടത്തില്ല.
ആ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല. വീട്ടിൽ എല്ലാവരും പരിചയപ്പെടണം, എല്ലാവരും പരിചയപ്പെടണം.
പരിചയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞു.
അത് പരിപാടി വേണ്ട, വെളിയിൽ നിന്നുള്ള പരിപാടി മതി.
ഇങ്ങനെ കണ്ടതൊരു സന്തോഷം കേട്ടോ. Thank thank God, thank you, thank you.